നമസ്കാരം. ഹേമ കമ്മിറ്റിയിൽ നിലപാട് കടുപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഹൈക്കോടതി ഇപ്പോൾ. ഹേമ കമ്മിറ്റിയിൽ അന്വേഷണം വേണമെന്ന ഹർജിയിൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം തേടിയിരിക്കുന്നു. പൂർണ്ണമായ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാനും സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. ഹർജി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു. വനിതാ കമ്മീഷനെ സ്വമേധയാ തന്നെ കക്ഷി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുതിയ തലം കൈവരികയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ എടുത്തു നോക്കിയാൽ ക്രിമിനൽ കേസ് വേണമെന്ന ആവശ്യത്തിലാണ് സർക്കാരിന്റെ ഇടപെടൽ. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന നാലാം ദിവസത്തിലും മൗനം തുടരുകയാണ് സിനിമാ സംഘടനകൾ. അതിനിടയിലാണ് ഹൈക്കോടതിയുടെ ഈ നീക്കം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാതിയുമായി വരേണ്ടത് അനിവാര്യമല്ല എന്ന് ഹൈക്കോടതി വിശദീകരിച്ചിട്ടുണ്ട്. വിഷയത്തിൽ നേരിട്ട് അന്വേഷണം സാധ്യമാണോ എന്ന് സർക്കാരിനോട് ഹൈക്കോടതി ആരാഞ്ഞു. അന്വേഷണത്തിന് പരാതിയുമായി ഇരകൾ മുന്നോട്ട് വരേണ്ട ആവശ്യമില്ല എന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ഹേമ കമ്മിറ്റിയിലെ വിഷയങ്ങൾ സമൂഹത്തെ ബാധിക്കുന്നതാണ് എന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. റിപ്പോർട്ടിലുള്ളത് ഗൗരവതരമായ കാര്യങ്ങളാണ് എന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. ഇരകളുടെ മൊഴികളും ഡിജിറ്റൽ തെളിവുകളും അടക്കം പൂർണ്ണമായ റിപ്പോർട്ട് നൽകണമെന്നാണ് ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിലെ നിരീക്ഷണങ്ങൾക്ക് അതീവ പ്രാധാന്യമുള്ളതാണ്. സംവിധായകരുടെ സംഘടനയായ ഫെഫ്ക യോഗം ചേർന്നുവെങ്കിലും പ്രതികരിക്കേണ്ട എന്നായിരുന്നു തീരുമാനം. റിപ്പോർട്ടിൽ താരസംഘടനയായ അമ്മയും കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. റിപ്പോർട്ട് പഠിച്ചതിനു ശേഷം മാത്രമേ വിശദമായ മറുപടി ഉണ്ടാകൂ എന്നാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. സിനിമാ മേഖലയിലെ നല്ലതിനായി സർക്കാർ നടത്തുന്ന ഏതൊരു നീക്കത്തിനും പിന്തുണയുണ്ടാകുമെന്നും സിദ്ദിഖ് പ്രതികരിച്ചിരുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് നടി പാർവതി തിരുവോത്ത് രംഗത്ത് വന്നു. ഇരകൾ പരാതി നൽകട്ടെ എന്ന നിലപാട് സർക്കാർ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പാർവതി പറഞ്ഞു. പവർ ഗ്രൂപ്പിലുള്ളവരുടെ പേരുകളേക്കാൾ പ്രധാനം ഇനിയുള്ള നടപടികളാണ് എന്നും പാർവതി കൂട്ടിച്ചേർത്തു. ഇടയിലാണ് കേസിൽ ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. സർക്കാർ വിശദമായ സത്യവാങ്മൂലവും ഹൈക്കോടതിയിൽ നൽകണം. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പരിശോധിച്ച് ഹൈക്കോടതി അന്തിമ തീരുമാനമെടുക്കും. കോടതിക്ക് മുന്നിൽ സർക്കാർ എടുക്കുന്ന നിലപാട് അതുകൊണ്ട് തന്നെ നിർണായകമായി മാറും. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതു താൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതിയുടെ നടപടി സിനിമാക്കാരെ ഒന്നടങ്കം അമ്പരപ്പിലാക്കുന്നുണ്ട്. Acting chief justice A Muhammad Mushtaq, justice S Manu എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നത് സമൂഹത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് പുറത്തു വരാത്ത റിപ്പോർട്ടിലുള്ളത്. ഇത് പൊതുസമൂഹത്തിന്റെ താൽപര്യത്തിന് വിരുദ്ധമാണ്. ഈ സാഹചര്യത്തിൽ സെൻസർ ചെയ്യാത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹാജരാക്കാൻ സർക്കാരിനോട് ഉത്തരവിടണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടികൾ തുടങ്ങിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. വനിതാ കമ്മീഷൻ നിർദ്ദേശമനുസരിച്ച് പോലീസിന് റിപ്പോർട്ട് കൈമാറിയെങ്കിലും സ്വകാര്യതയെ മാനിക്കേണ്ട വിഷയമായതിനാലാണ് പോലീസിന്റെ നടപടിയും പ്രതിസന്ധിയിലായത്. കമ്മിറ്റിയെ നിയോഗിച്ചത് സിനിമാ മേഖലയിലെ കുറ്റങ്ങൾ കണ്ടെത്തി ശിക്ഷിക്കാൻ വേണ്ടിയല്ല, മറിച്ച് പ്രതിലോമപരമായ കാര്യങ്ങൾ അവിടെ നടക്കുന്നത് കണ്ടെത്തി അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനാണ്. അതനുസരിച്ചുള്ള ശുപാർശകളാണ് റിപ്പോർട്ടിലുള്ളത്. ഷൂട്ടിംഗ് സെറ്റുകളിലെല്ലാം തന്നെ ഈ ടോയ്ലറ്റുകൾ, സുരക്ഷിതമായ ഡ്രസ് ചേഞ്ചിംഗ് മുറികൾ എന്നിവ ഒരുക്കണമെന്നത് സംബന്ധിച്ച് സർക്കാരിന് മാത്രമായി തീരുമാനങ്ങൾ എടുക്കാനാകില്ല. ഇക്കാര്യങ്ങൾ കോൺക്ലേവിൽ ചർച്ച ചെയ്യും. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.